ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തേഴിൽ പരം M B B S B D S സീറ്റുകളിലേക്ക് ഓൾ ഇന്ത്യ തലത്തിൽ നടത്തുന്ന NEET counselling M C C എന്ന് പറയുന്ന മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലില് വർഷത്തെ കൗൺസിലിംഗ് ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ റൗണ്ടുകൾ എപ്പോഴാണ് തുടങ്ങുക, അത് എപ്പോഴാണ് തീരുക, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് പറയുന്നത്. വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഷെഡ്യൂളിനെ പറ്റി മാത്രമാണ് പറയുന്നത്. ഇപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വിലപ്പെട്ട ഇൻഫോർമേഷൻസ് യഥാസമയം നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാനായിട്ട് ഇപ്പോഴെ തന്നെ ബെൽ ഐക്കണും കൂടി അമർത്തുക. അപ്പം നാല് റൗണ്ടുകളാണ് ഒഫീഷ്യലി ആയിട്ട് ഇതിനകത്തുള്ളത്. ഗവൺമെൻറ് കോളേജിലെ ഓൾ ഇന്ത്യ കോട്ട പതിനഞ്ച് ശതമാനം സീറ്റുകൾ, ഡീംഡ് കോളേജുകളിലെയും എയിംസിലെയും ജിപ്മറിലെയും സെൻട്രൽ സ്ഥാപനങ്ങളിലെയും നൂറ് ശതമാനം M B B S B D S സീറ്റുകളും അതേപോലെ തന്നെ ബി എസ് സി നഴ്സിംഗിലെ ഏറ്റവും മികച്ച സെൻട്രൽ സ്ഥാപനങ്ങളിലെ സീറ്റുകളും നിറയ്ക്കപ്പെടുന്നത് ഈ കൗൺസിലിംഗ് വഴിയാണ്. അപ്പോൾ ഒന്നാമത്തെ റൗണ്ട് പതിനാലാം തീയതി സ്റ്റാർട്ട് ചെയ്യും. പതിനാലിന് സ്റ്റാർട്ട് ചെയ്ത് ഇരുപത്തി ഒന്ന് വരെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാം. ചോയ്സ് ഫില്ലിങ് പതിനാറാം തീയതി തുടങ്ങാം. അതേപോലെ തന്നെ ചോയ്സ് ലോക്കിംഗ് ഇരുപതാം തീയതി. അതിൻ്റെ റിസൾട്ട് വരുന്നത് ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിനാണ്. ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള ദിവസങ്ങളിൽ അതാത് കോളേജിൽ ജോയിൻ ചെയ്യാം. ഫസ്റ്റ് റൗണ്ട് ഫ്രീ എക്സിറ്റ് ഉണ്ട്. അതായത് സെക്യൂരിറ്റി ഡെപ്പോസിറ്റും അതേപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസും നമുക്ക് നഷ്ടപ്പെടത്തില്ല ജോയിൻ ചെയ്തിട്ടില്ല എങ്കിലും. ഓക്കെ, അപ്പോൾ ഇത് തൊട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ സ്റ്റേറ്റുകളുടെ കൗൺസിലിംഗ് നടക്കുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ റൗണ്ട് സെപ്റ്റംബർ നാല് മുതൽ സ്റ്റാർട്ട് ചെയ്യും. സെപ്റ്റംബർ അഞ്ച് മുതൽ രജിസ്ട്രേഷൻ ചെയ്യാം. പത്ത് വരെ രജിസ്ട്രേഷൻ പേയ്മെൻറ്റ് അടയ്ക്കാൻ സാധിക്കും. ചോയ്സ് ഫില്ലിംഗ് എന്ന് പറയുന്നത് നമുക്ക് ആറാം തീയതി മുതൽ പത്താം തീയതി വരെയാണ് സാധിക്കുക. റിസൾട്ട് പതിമൂന്നാം തീയതി വരും. പതിനാല് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിൽ ജോയിൻ ചെയ്യാം. റൗണ്ട് ടു അതോടുകൂടി തീരുകയാണ്. നമുക്ക് സെക്യൂരിറ്റി ഡെപ്പോസിറ്റും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസും നമുക്ക് ജോയിൻ ചെയ്യാതെ അലോട്ട്മെന്റ് ലഭിച്ചു, പക്ഷേ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. വിശദമായിട്ടുള്ള എല്ലാ വിവരങ്ങളും നമ്മൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ചെയ്യുന്നതായിരിക്കും. ഷെഡ്യൂളിനെ പറ്റിയിട്ടാണ് പറയുന്നത്. കഴിഞ്ഞ വർഷം മുതൽ റൗണ്ട് ത്രീ ആണ്, മോപ്പപ്പ് റൗണ്ട് എന്ന് പറയുന്ന റൗണ്ട് അല്ല. അപ്പോൾ റൗണ്ട് റൗണ്ടുകളുടേതായിട്ടുള്ള റൂൾസുകളാണ് വരുന്നത്. അപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ നിന്ന് തേർഡ് റൗണ്ടിലേക്ക് നമുക്ക് അപ്ഗ്രേഡ് അടക്കം ലഭിക്കാനുള്ള അവസരമുണ്ട്. അത് ഇരുപത്തിയാറ് മുതൽ തുടങ്ങി ഒക്ടോബർ രണ്ട് വരെ ആയിരിക്കും. ചോയ്സ് ഫില്ലിംഗ് ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെ. റിസൾട്ട് അഞ്ചാം തീയതി വരും. ആറ് മുതൽ പന്ത്രണ്ടാം തീയതി വരെ ഒക്ടോബറിൽ ഈ ദിവസങ്ങളിൽ നമുക്ക് ലഭിച്ച ആ കോളേജിൽ പോയിട്ട് മുഴുവൻ ഫീസും ഒക്കെ അടച്ച് ഡോക്യുമെൻറ്റ് കൊടുത്ത് നമുക്ക് ജോയിൻ ചെയ്യാം. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ഈ വെരിഫിക്കേഷൻ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളായിരിക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്റ്റേറ്റുകളുടെയും നടക്കും. അവസാനത്തെ റൗണ്ട് എന്ന് പറയുന്നത് ഓൺലൈനായിട്ട് നടത്തുന്ന സ്ട്രേ വേക്കൻസി റൗണ്ട്. ഇപ്പോൾ നമുക്കറിയാം മുഴുവൻ സീറ്റുകളും ഓൺലൈനിലൂടെ ആണ് നിറയ്ക്കപ്പെടുന്നത്. അതായത് ഡീംഡ് കോളേജിൽ അടക്കമുള്ള M B B S, B D S, B S C nursing സീറ്റുകളുടെ സ്ട്രേ വേക്കൻസി അത് പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങൾ അതിൻ്റെ രജിസ്ട്രേഷൻ പേയ്മെൻറ്റ് അടയ്ക്കാം. അപ്പം സ്ട്രേ വേക്കൻസിക്കായിട്ട് തന്നെ നമുക്ക് രജിസ്ട്രേഷൻ ഫീസ് അടച്ച് നമുക്ക് കയറാം. പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങൾ ചോയ്സ് ഫില്ലിംഗ് അടക്കം ചെയ്ത് നമുക്ക് ലോക്ക് ചെയ്യാൻ സാധിക്കും. ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് വരികയും ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള ദിവസം നമുക്ക് അതാത് കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ വർഷത്തെ അവസാന ദിവസം ഒക്ടോബർ മുപ്പത് അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങൾ വരെ ആയിരിക്കും. ഇതാണ് ഒഫീഷ്യലി ഉള്ളത്. ഒരു പക്ഷേ ബി ഡി എസിനും ബി എസ് സി നഴ്സിംഗിനും സീറ്റ് നിറയാതെ അല്ലെങ്കിൽ മിച്ചം വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ് ഡിലേസോ മറ്റോ വരികയാണെന്നുണ്ടെങ്കിൽ, ഒരു പക്ഷേ എം ബി ബി എസ് സീറ്റുകൾ ധാരാളം സീറ്റുകൾ വേക്കൻസി വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ റൗണ്ട് ഫൈവും സിക്സും ഒക്കെ നടത്തി. കഴിഞ്ഞ പ്രാവശ്യം റൗണ്ട് സിക്സ് വരെ നടത്തിയിരുന്നു സ്ട്രേ വേക്കൻസി എന്ന നിലയ്ക്ക്. ഓക്കെ, അതൊക്കെ സാഹചര്യ സന്ദർഭവശാലാണ്. ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഷെഡ്യൂള്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകളൊക്കെ ചിലപ്പോൾ വന്നേക്കാം. അതുകൊണ്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കോളേജുമായിട്ട് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പം അതിനനുസരിച്ച് നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസ് കോളേജിൽ നടത്തുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കാര്യങ്ങൾ അറിഞ്ഞാൽ മതിയെങ്കിൽ നമ്മൾ സൗജന്യമായിട്ടുള്ള സെഷൻസ് നമ്മൾ നടത്തുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. See you, best wishes.